ചത്ത ആത്മാക്കളുടെ ശ്രദ്ധയ്ക്ക്, സ്വർഗത്തിലേക്ക് റിസർവേഷൻ കൂപ്പൺ കിട്ടിയവർ വലതുവശത്തും നരകത്തിലേക്ക് കൂപ്പൺ കിട്ടിയവർ ഇടതുവശത്തും നിൽക്കേണ്ടതാണ്. ആരും കിടന്ന് ബഹളം ഉണ്ടാക്കരുത്, ആരും ബഹളം ഉണ്ടാക്കരുതെന്ന്. ഷോ, യമരാജൻ വരുന്നു. എടാ കീജയ് വിളിയടാ, എടാ കീജയ് വിളിക്കാൻ.
കീജ യമരാജൻ കീ ജയ്, യമരാജൻ കീ ജയ്, യമരാജൻ കീ ജയ്.
ആ യമരാജൻ കീ ജയ്.
യമരാജന് കീ ചെയിനോ? അപ്പൊ എന്റെ പേരിലും കീ ചെയിൻ ഇറങ്ങിയോ? ഒരെണ്ണം എനിക്ക് കൊടുത്താളെ കീ ചെയിൻ.
എന്ത്
അയ്യോ പ്രഭു, ഞാൻ കീച്ചനല്ല വിളിച്ചത്, യമരാജൻ കീ ജയ്, യമരാജൻ കീ ജയ് എന്നാ വിളിച്ചത്.
ആ പിന്നെ? ഓ, അങ്ങനെയായിരുന്നു വിളിച്ചത്. എന്തായാലും കേൾക്കാൻ രസമുണ്ടായിരുന്നു.
പ്രഭോ, ഈ യമലോകം എന്ന് പറഞ്ഞാലേ ആത്മാക്കളും പിശാചുക്കളും ഒക്കെ നിറഞ്ഞിരിക്കണ്ടേ?
എന്തോ? ആ ആ
ഇതിപ്പോ അവിടെ ആരുമില്ലല്ലേ, അവരൊക്കെ ഉണ്ടെങ്കിലല്ലേ ഒരു പഞ്ചുള്ളൂ.
ഒറ്റ ഒരുത്തനെ ഇങ്ങോട്ട് കയറ്റി വിടണ്ടെന്ന് ഞാൻ കിങ്കരന്മാരോട് പറഞ്ഞിട്ടുണ്ട്.
ഷോ, അങ്ങ് പ്രവർത്തിക്കാതിരുന്നാലേ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ തന്നെ മാറിപ്പോവും.
എടോ, അത് തനിക്ക് മനസ്സിലാകും. അത് ഭൂമിയിലുള്ള ചില അലവലാതി പെണ്ണുങ്ങളോട് പറഞ്ഞാൽ അവർക്കത് മനസ്സിലാകുന്നില്ലെന്നും എന്നെ അവർ വെറും ചെറ്റയായിട്ടാണ് കാണുന്നത്.
അവരെന്ത് പറഞ്ഞു?
ഭൂമിയിലുള്ള ഒരു കുടുംബത്തിൽ ഇപ്പോൾ ആണും പെണ്ണും തമ്മിൽ വഴക്കുണ്ടാകുകയാണ് എന്ന് വിചാരിക്കുക. ഇവർ തമ്മിൽ തമ്മിലടിയാണ്, പൊരിഞ്ഞടി. എന്നിട്ട് ഈ പെണ്ണുമ്പിള്ള പറയുന്നത് എന്താണെന്ന് അറിയാമോ? ഓടി വരണേ നാട്ടുകാരെ, ഈ കാലൻ എന്നെ എടുത്തിട്ട് തല്ലുന്നേ, ഈ കാലൻ എന്നെ കൊല്ലുന്നേ. തെറ്റാഴ് അവിടെ ചീത്തപ്പേരാർക്ക്? കാലന്. ഇനി ഭർത്താവ് കുടിച്ചിട്ട് വീട്ടിൽ ചെല്ലുകയാണെങ്കിൽ ഈ സ്ത്രീ പറയുന്നത് എന്താണ്? ഏത് കാലമാടനാണ് ഇയാൾക്ക് ഈ കള്ളും കഞ്ചാവും മേടിച്ചു കൊടുക്കുന്നത്? അവിടെ തെറ്റുകാരനായതാരാണ്? എന്റെ പേരല്ലേ പോയത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒറ്റ ഒരുത്തനെ ഇങ്ങോട്ട് കയറ്റിവിടണ്ട, അവിടെ നിൽക്കട്ടെ.
അങ്ങയുടെ മൂഡ് മോശമായി പോയി.
നേരത്തെ നല്ല മൂടുണ്ടായിരുന്നല്ലോ, ഷുഗർ വന്ന് തേഞ്ഞു പോയതാണ്.
അതല്ലെന്ന്, അങ്ങയുടെ മാനസികാവസ്ഥ മോശമായി പോയെന്ന്.
അങ്ങനെയാണ്.
ആ, അപ്പൊ അത് മാറ്റാനായിട്ടേ നമുക്കൊരു നൃത്തം കണ്ടാലോ?
അങ്ങനെ ഒരു നൃത്തം സജ്ജമാക്കിയിട്ടുണ്ടെങ്കിൽ അത് നടത്തൂ.
ഓ, എന്നാ വിളിക്കട്ടെ.
ആയിക്കോട്ടെ.
ആ, ആരെവിടെ നൃത്തം?
എടാ നാറി, ഇനി വന്ന് എന്നെ സന്തോഷിപ്പിക്കാനാണോ ഈ കാണിച്ചത്? ഉള്ള മനസ്സമാനോടെ കളഞ്ഞല്ലോടാ. കടന്നു പോടാ എന്റെ മുമ്പിൽ നിന്ന്. ഡാ ഡാ ഡാ, ഈ കുഞ്ഞിനെ ഇവിടെ കൊണ്ടിട്ട് ആര് ചെലവിന് കൊടുക്കും? എടുത്തോണ്ട് പോടാ അതിനെ. എന്തുവാടോ ഈ കാട്ടിക്കുട്ടിയത്?
ക്ഷമിക്കണം പ്രഭു.
എന്റെ ഉള്ള മനസ്സമാധാനം കൂടെ കളഞ്ഞല്ലോടോ. എനിക്കിത് താങ്ങാനാവുന്നില്ല. അയ്യോ,
പ്രഭു, ഞാനൊരു കുറച്ച് കാശ് കടം ചോദിച്ചാൽ അങ്ങക്ക് ബുദ്ധിമുട്ടാവോ?
എന്തോ? ചിത്രഗുപ്ത, എന്താണ് ഈ സംസാരിച്ചത്? ഞാനും താനും തമ്മിലുള്ള ബന്ധം എന്താണ്? എന്റെ വലങ്കൈ പോലെ പ്രവർത്തിക്കുന്ന ചിത്രഗുപ്തന് എന്നോട് കാശ് ചോദിച്ചാൽ എനിക്കത് ബുദ്ധിമുട്ടാണെന്നോ? അസംഭവ്യം, അസംഭവ്യം.
അങ്ങനെയാണെങ്കിൽ എനിക്ക് കുറച്ച് കാശ് കടം തരുമോ?
10 പൈസ ഞാൻ തരത്തില്ല നാറി. 10 പൈസ താൻ എന്നോട് ചോദിക്കുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടില്ല, പക്ഷേ കാശ് തരുന്ന കാര്യത്തിൽ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, ഉണ്ട് ഉണ്ട്.
അപ്പൊ പിന്നെ കാശ് കടം ചോദിച്ചാൽ ബുദ്ധിമുട്ടില്ലെന്ന് പറഞ്ഞതോ? പ്രഭോ, എന്റെ വീട്ടിൽ ഒരു വയസ്സായ മുത്തശ്ശനുണ്ട്.
അസംഭവ്യം ചിത്രഗുപ്ത, അസംഭവ്യം. തന്റെ വീട്ടിൽ ഒരു വയസ്സായ മുത്തശ്ശനോ? ഇവിടെ 10-45 വയസ്സായ ഞാൻ ഇതുവരെ അച്ഛനെ ആയിട്ടില്ല. എനിക്ക് അദ്ദേഹത്തിനെ ഒന്ന് കാണണം, ഒരു വയസ്സുള്ള ആ മുത്തശ്ശനെ.
എടാ കാല!
എന്താ താൻ എന്നെ അത് കാര്യമായിട്ട് വിളിച്ചാണോ അതോ ബഹുമാനിച്ച് വിളിച്ചാണോ?
അല്ല, ബഹുമാനിച്ച് വിളിച്ചതാ കാലാന്ന്.
എങ്കിൽ കുഴപ്പമില്ല, കളിയാക്കി വിളിച്ചിരുന്നെങ്കിൽ താൻ വിവരവർജ്ജനം.
ആ, മുത്തശ്ശന്റെ കിഡ്നി മാറ്റി വെക്കണം.
എന്തിന് ഇപ്പൊ അവിടെ ഇരിക്കുന്നിടത്ത് എന്താണ് കുഴപ്പം? എന്തിനാണോ അത് മാറ്റിവെക്കുന്നത്? ഇനി അതെടുത്ത് തലേ വെക്കാനാണോ താങ്കളുടെ ഭാവം? എന്തിനാണ് അത് ആവശ്യമില്ലാതെ മാറ്റിവെക്കുന്നത്?
ഞാനൊരു കാര്യം പറയാം
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ പ്രായമുള്ള ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറയുമെന്ന് കരുതി അതിനൊപ്പം തുള്ളാൻ നിൽക്കരുത്, അത് തെറ്റാണ് കേട്ടോ.
പ്രഭോ. ദേ നമ്മുടെ കെട്ടിടം പണിയുന്ന കോൺട്രാക്ടർ വരുന്നു.
വരാൻ പറയൂ. അയാൾ ഭയങ്കര ഉഴപ്പാണ്. എത്ര കാലമായി പണി തുടങ്ങിയിട്ട്?
നമസ്കാരം മഹാരാജൻ.
നമസ്കാരം.
നമ്മുടെ പുതിയ കെട്ടിടത്തിന്റെ പണി ഏകദേശം പൂർത്തിയായിട്ടുണ്ട്.
ഏകദേശം പൂർത്തിയായി.
ഓ, ഇനിയിപ്പോ തറ ഇട്ടാ മതി. തറയിൽ നമ്മൾ ടൈൽസ് ഇട്ടാലോ?
അയ്യോ, ടൈൽസ് വേണ്ട.
എന്താ?
ടൈൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വാദത്തിന്റെ അസ്കിത ഉള്ളത് കാരണം ടൈൽസ് എനിക്ക് പറ്റില്ല, എനിക്ക് പിടിക്കില്ല. ഒരു കാര്യം ചെയ്യൂ, റെഡ് ഓക്സൈഡ് ഇട്ടാൽ മതി.
ഓ, ഞാനും പറയാതിരിക്കായിരുന്നു. അപ്പോഴേ ഒരു സംശയം, ഈ റെഡ് ഓക്സൈഡ് ആകുമ്പോഴേ നമുക്ക് ഏത് കളറാണ് നല്ലത്?
എന്തുപാടോ ഇയാൾ ഈ പറയുന്നത്? ഇയാളെയാണോ നമ്മളെ പണി ഏൽപ്പിച്ചിരിക്കുന്നത്? ഒരു കോൺട്രാക്ടർ ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? റെഡ് ഓക്സൈഡിന് ഏത് കളറാ അടിക്കേണ്ടത്? ഒന്ന് പറഞ്ഞു കൊടുക്കണോ അയാളോട്?
നീ ആരോടാ ചോദിച്ചത് റെഡ് ഓക്സൈഡിന്റെ കളർ? ഛേ, ഇത്രയ്ക്ക് വിവരമില്ലാതായി പോയില്ലേ?
എടോ, റെഡ് ഓക്സൈഡിന്റെ കളർ ഇനി എങ്ങും പോയി ചമ്മരുത്. റെഡ് ഓക്സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ച, പച്ച അടിക്കാനാണ് പറഞ്ഞത്.
പച്ചേ
ആ, പച്ചയല്ലേ?
തന്നെ തന്നെ
പച്ചയാണ് പറയുന്നത്, ചെയ്താ മതി.
അതെങ്ങനെ ശരിയാവും? ആണോ?
മനസ്സിലായില്ലേ? പോക്കോ.
പ്രഭോ, ദേവലോകത്തുനിന്ന് ഒരു ഓല വന്നിരിക്കുന്നു.
എടോ, കൊട്ടാരം ഷീറ്റിട്ട കാര്യം ഇവരറിഞ്ഞില്ലേ? 2 വർഷമായി നമ്മൾ ഷീറ്റിട്ടിട്ട് ഇപ്പൊ ഓല വേസ്റ്റ് ആവുമല്ലോ, എന്ത് ചെയ്യും?
അതല്ലെന്ന്, ദേവലോകത്തുനിന്നും വേണ്ട ദൂത് ഓല വന്നിരിക്കുന്നെന്ന്.
വായിക്കൂ.
ആ, ചതിച്ചല്ലോ പ്രഭോ.
എന്താടോ,
അതായത് അങ്ങക്ക് യമലോകത്തിന്റെ അധിപനാവാൻ യോഗ്യതയില്ലെന്നും യമലോകത്തിന്റെ അധിപനായി പുതിയ ആരെങ്കിലും നിയമിക്കണമെന്നും പറഞ്ഞ് ആരോ ദേവലോകത്ത് പരാതി കൊടുത്തിരിക്കുന്നു.
ഏത് നാറിയാണോ പരാതി കൊടുത്തത്? എനിക്ക് അവനെ കൈ കിട്ടിയുണ്ടല്ലോ, അവനെ ഞാൻ ഭസ്മമാക്കും.
അവിടുന്ന് ഒരു ദേവസ്ത്രീ എൻക്വയറിക്കായി ഇവിടെ വരുന്നുണ്ടെന്ന് അങ്ങയോട് ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട്.
ദേവസ്ത്രീയോ? ദേവസ്ത്രീ എന്നൊക്കെ പറയുമ്പോൾ സുന്ദരിയായിരിക്കുമല്ലേ?
പിന്നെ ദേവസ്ത്രീ എന്ന് പറഞ്ഞ സുന്ദരി അല്ലേ?
എന്ന് ഞാൻ തകർക്കും. അപ്പൊ ഞാനൊന്ന് ഒന്നും സെറ്റായിട്ട് നിൽക്കണ്ടേ? ഒന്ന് കുളിച്ച് വൃത്തിയായി ഒന്ന് കുട്ടപ്പനായി നിൽക്കണ്ടേ?
ആ പ്രഭോ, ദേ അവരെത്തി.
ആഗതരായാലും ഭവതിയുടെ പേര്?
കടത്തനാട്ട് മാക്കം.
കടത്തിണ്ണയിൽ കിടന്നുറങ്ങുന്ന മാക്കം, നല്ല പേര്.
ഞാൻ ഭവതിയുടെ സേവകൻ പാലാട്ട് കുഞ്ഞിക്കണ്ണൻ.
നമ്മെ പിന്നെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ലായിരിക്കുമല്ലോ.
യമരാജനെ പിന്നെ ആർക്കാണ് അറിയാത്തത്?
ഇതെന്റെ വിശ്വസ്തനും വലങ്കയുമായ
പറയണ്ട, ചിത്രഗുപ്തൻ എത്രയോ കാലങ്ങളായി അങ്ങയുടെ പുറകെ നടക്കുന്നവൻ. ഇതല്ലാതെ അവന് വേറെ പണിയൊന്നുമില്ലല്ലോ.
അയ്യോ, ആര് പറഞ്ഞു?
ആ,
ഇപ്പൊ പുതിയ ബിസിനസ് ഒക്കെ തുടങ്ങി.
എന്ത് ബിസിനസ്?
ഹൗസ് ബോട്ടില്ലേ, ഹൗസ് ബോട്ടിന്റെ പരിപാടി കൊണ്ടത് അതിന്റെ മോഡലാണ് തലയെ കെട്ടി വെച്ചേക്കുന്നത്.
ആ,
അതൊക്കെ പോട്ടെ, കാര്യത്തിലേക്ക് കടക്കാം.
അല്ല, വന്ന സന്തോഷത്തില് ഞാനൊരു ചെറിയ സമ്മാനം തരികയാണ്. ഇത് നിസ്സാര സമ്മാനം.
ആൾക്കാര് വെറുതെ പറയുന്നതാണ്. കാലിനെ കുറിച്ച് നല്ല ആതിഥ്യ മര്യാദയുള്ള മനുഷ്യനാണ്.
അതെ,
ഭവതി, ഇതെന്താണെന്നറിയാമോ? ഇത് ഇന്ദ്രനീലമാണ്. ഇരിക്കട്ടെ,
നന്ദി രാജൻ. ഇതെന്ത് നീലമെന്നാ പറഞ്ഞത്?
ഇന്ദ്രനീലം.
ഇത് ഇന്ദ്രനീലോ അല്ല, മണ്ണാങ്കട്ടയോ അല്ല, ഇത് സ്വർണം പോലും അല്ല.
ഇന്ദ്രനീലം അല്ലേ?
ഇതെവിടുന്ന് മേടിച്ച്?
അയ്യോ, അപ്പൊ ആ കടക്കാരൻ നമ്മെ പറ്റിച്ചടാ.
ഇതെവിടുന്നാ മേടിച്ചത്?
അത് കേരളത്തിലെ ഒരു കടയിൽ നിന്ന് മേടിച്ചാണ്.
ഏത് ജ്വല്ലറിന്ന്?
ജുവലറി എന്നല്ല, ചിഞ്ചു ഫാൻസി സെന്റർ.
പിന്നെ
15 രൂപ എണ്ണി കൊടുത്ത് വാങ്ങിച്ചാണിത്.
അയ്യേ, ഇങ്ങോട്ടാ 15 രൂപ വേണ്ടി കൊടുത്തത് നിങ്ങൾ തന്നെ വെച്ചോ.
അപ്പൊ ഇത് ഒറിജിനൽ അല്ലേ?
അതൊക്കെ പോട്ടെ,
അപ്പൊ പറ്റിക്കപ്പെട്ടു.
കാര്യത്തിലേക്ക് കടക്കാം.
ആ, കിടക്കാം. അല്ല, കാര്യത്തിലൊക്കെ കിടക്കാം.
ആ,
രാജൻ, നിങ്ങളുടെ ഭരണത്തെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ളൊരു അഭിപ്രായമാണ്.
ആരാണ് പറഞ്ഞത് മോശമായിട്ടുള്ള അഭിപ്രായം? ഇത് തെറ്റാണ്, തെറ്റിദ്ധാരണയാണ്. നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ആരോ മെനഞ്ഞുണ്ടാക്കിയ ഒരു കഥയാണിത്.
അപ്പോൾ നിങ്ങളെല്ലാം തികഞ്ഞവനാണ് എന്ന് പറഞ്ഞു വരുന്നത്.
സംശയം എന്താണ്?
താങ്കൾക്ക് വിവരമില്ല, വിദ്യാഭ്യാസമില്ല, ബോധമില്ല.
ഏത് തെറ്റാണ് ഇത് പറഞ്ഞത്?
ഒന്നും വേണ്ട, ഇതൊക്കെ അല്ല എന്ന് തെളിയിക്കാൻ അങ്ങേ കൊണ്ടാകുമോ?
പിന്നെ സംശയം എന്താ?
ആ
ഇനി ഒരു സുഹൃത്തെ, ഞാനൊരു കാര്യം പറയട്ടെ. ഞാനിപ്പോ എന്നെ തന്നെ പൊക്കി പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനതൊരു ഗമയടിക്കുകയാണെന്ന്. മറ്റുള്ളവരെ കൊണ്ട് പറയുമ്പോൾ നിങ്ങൾക്കത് വിശ്വാസമാകുമല്ലോ, ഇല്ലേ?
ആയിക്കോട്ടെ.
ഞാനടാ പയ്യനെ എന്നെ കുറിച്ചുള്ള സകല ഡീറ്റെയിൽസും പറഞ്ഞു തരും. ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കണ്ട. ഒന്ന് പറഞ്ഞു കൊടുക്കണം, നമ്മെ കുറിച്ചൊന്ന് പറഞ്ഞു കൊടുക്കുക ഇവരോട്.
പറയൂ.
രാജനെ പറ്റി ഞാനെന്ത് പറയാനാണ്? മഹാപ്രഭു അല്ലേ,
ഇപ്പൊ മനസ്സിലായില്ലേ?
മഹാരാജനല്ലേ? ഒരു നാവ് പോരാ, അദ്ദേഹത്തെ പറ്റി പറയാൻ 1000 നാവ് വേണം.
ഓ,
ഈ പന്ന പട്ടി ചെറ്റ തണ്ടി ഒറ്റ ഇവിടുത്തെ പ്രശ്നം വന്നു ഉണ്ടാകുന്നു. ഞങ്ങൾക്ക് കൊണ്ടുവന്നൊക്കെ ബിസ്ക്കറ്റ്, പാല്, അതൊക്കെ അവൻ അവന്റെ ആൾക്കാർക്ക് കൊണ്ട് കൊടുക്കുന്നു. ഞങ്ങൾ ആത്മാക്കൾ പട്ടിണി അറിയാമോ? ഇത് ഈ തെണ്ടി ഒറ്റ കാരണം അറിയാ.
മതി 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 മതി,
നീ ഒറ്റ നിന്നെ ആത്മാക്കൾ പിടിക്കാൻ നിൽക്കുക. വെളിയിലോട്ടിറങ്ങി ആത്മാക്കൾ നിന്നെ കൊന്നുകളയും.
കൂടുതൽ സന്തോഷമായി സന്തോഷമായി, പൊക്കോ പൊക്കോ.
എന്റെ സ്വഭാവം ഞാൻ അങ്ങോട്ട് ഞാൻ അവന്മാരെ അങ്ങോട്ട് പറഞ്ഞുവിടാം കേട്ടോ. ഞാൻ
ഇതൊന്നും വലിയ കാര്യമാക്കണ്ട.
അതെ അതെ അതെ,
അവൻ ഇന്ന് രാവിലെ ബ്രെഡിന്റെ കൂടെ മുട്ട കൊടുത്തില്ല, അതിന്റെ കലിപ്പ് തീർത്തിട്ട് പോയതാണ്, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല.
ശരി ശരി, മനസ്സിലായി മനസ്സിലായി, ഞങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടത്.
മറ്റൊരു പ്രധാന കാര്യമുണ്ട് രാജൻ, താങ്കൾ ശരിക്കും കുറച്ചും കൂടെ മോഡേൺ ആവണം.
ചോദിച്ചോളൂ.
അതെ,
ഞാനോ
ഇതെന്തൊരു വേഷമാണിത്?
കാലങ്ങളായിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്നത് പോത്തിന്റെ പുറത്തുള്ള സവാരിയാണ്.
അതെ
അത് മാറ്റണം. നമ്മുടെ നാട്ടിൽ ഭൂമിയിലേക്ക് നോക്കൂ, എന്തുമാത്രം വാഹനങ്ങളാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിലൊന്ന് കരസ്ഥമാക്കിക്കൂടെ അങ്ങക്ക്?
മോനെ, ഈ ഭൂമിയിലുള്ളവരോട് ചോദിക്കാ ഇപ്പൊ വാഹനം ഉപയോഗിക്കുന്നതിന്റെ ബുദ്ധിമുട്ട്.
എന്താണ്?
1 ലിറ്റർ പെട്രോളിന് എത്രയാണെന്ന് പോയി തിരക്കണം. പോത്താകുമ്പോ എന്താണെന്നറിയോ, 1 ലിറ്റർ കാടിക്ക് 100 കിലോമീറ്റർ ഗ്യാരണ്ടിയാണ്.
ആ
രാജൻ, താങ്കൾക്ക് വായനാശീലം ഉണ്ടോ?
ഓ, വായനശാലയുടെ ഫ്രണ്ടിൽ ചെന്ന് ചോദിച്ചാൽ മതി, പയ്യന്മാര് പറഞ്ഞു തരും.
ശരി,
അപാര പാണ്ഡിത്യമാണ് എനിക്ക്.
എന്താണ് യമരാജൻ താങ്കളുടെ ആഭരണങ്ങളെല്ലാം തൊഴിഞ്ഞു പോകുന്നല്ലോ?
പോട്ടെ പോട്ടെ, പവിഴമാണ്. അന്തപ്പുരത്തിൽ ഇനി ഇഷ്ടം പോലെ ഇരിക്കുകയല്ലേ പവിഴമാലകൾ.
ഫാൻസി സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതായിരിക്കും. എന്നാൽ ചോദ്യത്തിലേക്ക് കടക്കാം. നിങ്ങൾക്ക് വായനാശീലമുണ്ടെന്നല്ലേ പറഞ്ഞത്?
അതെ,
എന്നാൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മതിലുകളിൽ എന്താണ് എഴുതിയിരിക്കുന്നത്?
പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാ മതിലുകളും കോമൺ ആയിട്ട് എഴുതുന്നതേ അതിനകത്തും എഴുതിയിട്ടുള്ളൂ.
എന്താണ്?
എന്ത്?
പരസ്യം പതിക്കരുത്, ഇവിടെ മൂത്രം ഒഴിക്കരുത്.
ഇൻപുട്ടും ഔട്ട്പുട്ടും തമ്മിലുള്ള വ്യത്യാസം?
പുട്ട് കുറ്റിയിലിരിക്കുമ്പോൾ അത് ഇൻപുട്ട്, പുട്ട് കുറ്റിയിൽ നിന്ന് വെളിയിലോട്ട് നമ്മൾ തള്ളിക്കളയുമ്പോൾ അത് ഔട്ട്പുട്ട്. എങ്ങനെയുണ്ട്?
അടുത്ത ചോദ്യം പുരാണത്തിൽ നിന്ന്.
പുരാണത്തിൽ ചോദിക്കുന്നതിന് മുമ്പ് രണ്ട് കുറ്റി ഔട്ട്പുട്ട് എടുക്കട്ടെ, നല്ല ക്ഷീണമുണ്ട്, വിശപ്പുണ്ടെന്നോ.
അല്ല, ആദിത്യ മര്യാദയൊക്കെ ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാൽ മതി.
ഓക്കെ, ചോദിക്കൂ.
പുരാണത്തിൽ നിന്ന ചോദ്യം, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ശരിയോ തെറ്റോ മാത്രം പറയുക.
ശരി, തെറ്റ്
ഞാൻ ചോദ്യം ചോദിച്ചില്ല.
എന്നാ ചോദിക്കൂ,
പുരാണത്തിൽ നിന്നുള്ളൊരു ചോദ്യം.
ചോദിക്കൂ.
പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം ചെയ്തത് നാരദരാണ്, ഇത് ശരിയാണോ?
ഇത് ശരിയല്ല എന്ന് മാത്രമല്ല, പരമച്ചട്ടത്തരമാണ്. സ്ത്രീകൾക്കെതിരെ ആര് പോക്കൃത്തരം കാണിച്ചാലും അതിന് കൂട്ടു നിൽക്കുന്നവല്ല യമധർമ്മൻ എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. സത്യത്തിനും ന്യായത്തിനും മാത്രമേ യമധർമ്മൻ കൂട്ടു നിൽക്കത്തുള്ളൂ.
ബിദോവന്റെ വർക്കിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
ബിതോമന്റെ വർക്കിന്റെ കാര്യം എനിക്കറിയത്തില്ല, പക്ഷെ അതിനേക്കാളും നല്ലത് ബംഗാളികളുടെ വർക്കാണ്. അതാകുമ്പം 650 രൂപ എടുത്താൽ അവർ മാട് പോലെ നിന്ന് വർക്ക് ചെയ്യും. ചിത്രഗുപ്ത, ഇവർക്ക് ആവശ്യമുള്ള ബംഗാളികളെ അറേഞ്ച് ചെയ്ത് കൊടുക്കൂ. കൊടുക്കുമ്പോൾ 750 രൂപയ്ക്ക് കൊടുത്താൽ മതി, 100 രൂപ നമുക്ക് വെട്ടാം.
ഉത്തരവ് പ്രഭു.
എത്ര പേരെ വേണം?
വേണ്ട വേണ്ട, ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ പറയാം കേട്ടോ. ഞങ്ങൾ ചുമ്മാ കാര്യങ്ങളൊന്ന് ചോദിച്ചെന്നേ ഉള്ളൂ.
സംഗീത ലോകത്തിന് അക്ബർ ചക്രവർത്തിയുടെ സംഭാവന
ഇഷ്ടം പോലെ കൊടുത്തു കാണും. കാരണം ഒരുപാട് വെട്ടിപ്പിടിച്ച് വെച്ചേക്കല്ലേ, നമ്മളെപ്പോലല്ലോ, കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് സംഭാവന കൈ അയച്ചു കൊടുത്തു കാണും.
നടക്കൂല കേട്ടോ, നമുക്ക് പോയേക്കാം.
അങ്ങേര് വലിയ ചക്രവർത്തിയല്ലേ, കൊടുക്കാവല്ലോ.
ഓ ശരി ശരി.
ഇനി അവസാനമായിട്ട് ചരിത്രത്തിൽ നിന്നൊരു ചോദ്യം ചോദിക്കും.
ചരിത്രത്തിൽ നിന്ന് ചോദിക്കൂ, അതാണ് എനിക്ക് വേണ്ടത്.
ഹിറ്റ്ലറെ കുറിച്ച് അറിയാമല്ലോ.
അറിയാം,
എന്നാൽ ഹിറ്റ്ലറുടെ മുഴുവൻ പേര് പറയൂ.
ഹിറ്റ്ലർ മാധവൻകുട്ടി.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇയാള് ഭൂലോക തോൽവിയാണ്, ഇയാളെ പറഞ്ഞു വിട്ടിട്ട് വേറെ
അവളെ കണ്ടുപിടിച്ച് എനിക്ക് തരണം.
രാജൻ, നിങ്ങൾക്ക് ഈ യമരാജ്യം ഭരിക്കാനുള്ള യാതൊരു യോഗ്യതയില്ല.
ആളിനെ ആക്കണം ഇവിടെ.
ആരാടാ ഞാൻ ലോക തോൽവിയാന്ന് പറഞ്ഞത്?
ഞാനാണ് പറഞ്ഞത്.
എങ്ങനെ?
നിങ്ങളെ മണ്ടത്തരങ്ങൾ മാത്രമല്ലേ പറഞ്ഞുള്ളൂ. നിങ്ങളെ പിടിച്ച് എങ്ങനെയാണ് ഒരു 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 സാമ്രാജ്യത്തിന്റെ അധിപനാക്കി മാറ്റുന്നത്? നിങ്ങളെ മാറ്റണം. അത് ഞങ്ങൾ അവിടെ ദേവലോകത്ത് പറയാൻ പോവുകയാണ്.
അതിനിച്ചിരി പുളിക്കും.
ആഹാ,
ആ, എന്റെ നിങ്ങളുടെ ചോദ്യത്തിനെല്ലാം ഉത്തരം തന്ന ഒരു മഹത് വ്യക്തിയാണ് നിങ്ങൾ അവഹേളിക്കാൻ ശ്രമിക്കുന്നത്.
മണ്ടത്തരങ്ങൾ മാത്രം പറഞ്ഞു. അത് പോട്ട്, താങ്കൾക്ക് കായബലം ഉണ്ടോ?
കായബലമുണ്ട്, ഉലുവാബലമുണ്ട്, തനിക്ക് കാണണോ?
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരു അംഗം നടക്കട്ടെ.
അംഗത്തിന് ഞാൻ തയ്യാർ, നിങ്ങളോ?
ഞാനും തറയാണ്.
എന്നാൽ തുടങ്ങാം. ജയ് സ്വർഗലോകം. വാ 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 വാ, നിന്റെ പ്രകടനം കാണട്ടെ.
അത് ശരി, അത് ശരി, നീ വലിയ മാന്ത്രികനാണല്ലേ?
ആ
എങ്കിൽ ഞാൻ കാണിച്ചു തരാടാ ചിത്രഗുപ്ത.
ആഹാ,
ജയ് നരകലോകം.
എവിടെ
വരുന്നതായിരുന്നു.
മണ്ടനാന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് കേട്ടോ.
അതെന്ത് വരാത്ത?
റിമോട്ടിന്റെ ബാറ്ററി ചാർജ് ഇല്ല.
ചാർജ് ചെയ്ത് വെക്കണ്ടേ? അതൊക്കെ നമുക്ക് കയറ്റിത്തരാം കേട്ടോ. ആൾക്കാരുടെ മുമ്പ് വെച്ച് നാടൻ കടത്താനാണ് ഒന്നും ചിത്രഗുപ്ത. നിന്റെ ഹൗസ് ബോട്ട് ഞാൻ എടുത്ത് ഞാൻ എറിയും കേട്ടോ. എന്റെ കയ്യിൽ ഒരു ആയുധം ഉണ്ടായിരുന്നെങ്കിൽ എന്റെ തനിക്കുണം നീ ഇപ്പൊ അറിഞ്ഞേനെ.
ഓ, ആയുധമുണ്ടായിരുന്നെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ ആയുധം ഇവിടെ വയ്ക്കാം.
ആ,
നമുക്ക് ഒരു ദ്വന്ദ്വയുദ്ധം നോക്കിയാലോ?
നാം തയ്യാർ.
വിട് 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 വിട്.
ഇതൊക്കെ ചെറുത്, വലുത് കാണാനിരിക്കുന്നേ ഉള്ളൂ.
കണ്ടോ
ആ, എഴുതി ഒപ്പിടറാ.
എന്തെഴുതി ഒപ്പിടേണ്ടത്?
അതൊക്കെ അവനറിയാം, എന്നോട് സംസാരിക്കണ്ട. എഴുതി ഒപ്പിടറാ.
പ്രഭോ, എന്താണ് എഴുതി ഒപ്പിടേണ്ടത്?
എന്താ എഴുതി ഒപ്പിടണമെന്നോ? ഇനി ഇതുപോലെ ആരെയും കൊണ്ടിട്ടിരിക്കത്തില്ലെന്ന് ഇവൻ ഇപ്പൊ എഴുതി ഒപ്പിടണം. ആ പുറകെ കണ്ട എന്റെ ഊപ്പാട് വരുത്തിയടാ ഇവൻ, ഊപ്പാട് വരുത്തി.
കാലാ.
ഞാനല്ല കാലൻ, ഇവനാണ് കാലൻ.